Hi all, welcome back. നമ്മുടെ ഓണപ്പരിപാടിയുടെ ഏറ്റവും എൻഡിങ് പാർട്ടാണിത്. ചില ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയും ലേറ്റായിട്ട് വരുന്നത്. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചായിരുന്നു. ലേറ്റ് ആയതുകൊണ്ട് തന്നെ വേണ്ടാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ കുറച്ച് പേരെങ്കിലും നമ്മളോട് അതിൻ്റെ എൻഡിങ് പാർട്ട് എവിടെയാണ്, തേർഡ് പാർട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ അതിലൊരുപാട് സന്തോഷം. പിന്നെ ഇത്രയും ലേറ്റ് ആയതിന് എല്ലാവരോടും സോറി ചോദിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും എൻഡിങ് പാർട്ട്. ഇതിൽ കൂടുതലായിട്ടും ഗെയിംസൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നല്ല സദ്യയൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യമൊക്കെ എല്ലാവരും കുറച്ചൊക്കെ ഡൗൺ ആയിരുന്നു, പിന്നെ നല്ല ആക്റ്റീവായി. ആദ്യം നമ്മൾ സുന്ദരിക്ക് പൊട്ടുതൊടലാണ് തുടങ്ങിയത്. നമ്മുടെ വീട്ടിൽ എന്ത് പരിപാടി നടത്തിയാലും അത് നല്ല സക്സസ് ആവാനുള്ളൊരു റീസൺ എനിക്ക് തോന്നിയത് എല്ലാവരും ഒരുപോലെ പങ്കെടുക്കുമെന്നുള്ളതാണ്. ഏജ് പോലും കണക്കാക്കാതെ ഇപ്പം നമ്മുടെ വല്യമ്മമാർക്കും വല്യച്ഛന്മാർക്കും എല്ലാവർക്കും വലിയ ഇൻട്രസ്റ്റാണ് ഇതുപോലൊരു പരിപാടി നടത്താനും. അവരാണ് ആദ്യം നമ്മളെക്കാളും മുമ്പ് തന്നെ ഇങ്ങനൊരു പരിപാടി നടത്തണ്ടേ എന്നാണ് നമുക്ക് നടത്താൻ പറ്റുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങുക. നമ്മുടെ വെക്കേഷൻ ട്രിപ്പുകളായാലും നമ്മുടെ ഓണപ്പരിപാടികളായാലും ന്യൂ ഇയറിൻ്റെയും ക്രിസ്മസിൻ്റെ സെലിബ്രേഷനും പരിപാടി ഏതായാലും അതിൽ ഏജ് ഒന്നും കണക്കാക്കാതെ നമ്മുടെ എല്ലാ മെമ്പേഴ്സ്, കുട്ടികൾ മുതൽ കുറച്ച് ഏജ്ഡായ ആൾക്കാർ വരെ എല്ലാവരും പങ്കെടുക്കും.
ഏ മാമേ, ആ പോയി. ആ പോയി പോയി, തോറ്റ് തോറ്റ്.
ഇത്തവണത്തെ നമ്മുടെ ഓണപ്പരിപാടിയുടെ ഹൈലൈറ്റ് നമ്മുടെ ഏട്ടൻ്റെ കുരുത്തക്കേടുകളും കുസൃതികളൊക്കെ തന്നെയായിരുന്നു. എല്ലാ തവണയും മ്യൂസിക്കൽ ചെയർ ചെയ്യുമ്പോൾ കുട്ടികൾ വേറെയാക്കും, പിന്നെ അതുപോലെ മിഡിൽ ഏജുള്ള ആളുകൾ വേറെ, പിന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ വേറെ, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതിൽ തന്നെ അച്ഛന്മാർ വേറെ സെക്ഷൻ, പിന്നെ അമ്മമാരൊക്കെ പെടുന്നൊരു സെക്ഷൻ വേറെ, പിന്നെ ഞങ്ങൾ ഏജുള്ള ഒരു മിഡിൽ ഏജ് ആൾക്കാർ വേറെ, പിന്നെ ആൺകുട്ടികൾ കുറച്ച് വലിയ ആൾക്കാർ വേറെ, അങ്ങനെയൊക്കെ ആക്കാറുണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ ഗെയിം സെഷൻ വളരെ ലേറ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് അതൊക്കെ കൂടി ഒരുമിച്ചാക്കിയിരുന്നു.
ആ അത് കള്ളക്കളി വേണേ കൂടെ പാട്ടൊക്കെ ഓഫ് ചെയ്തിട്ട് എന്ത് കളിയത്? ഞാൻ പോവാ, ഞാൻ ഇപ്പൊ ട്രെയിൻ കയറും.
നിതോ നിതോ, തോറ്റ തോറ്റ തോറ്റ.
ആ തോൽക്കില്ല.
അതാ ഷാജിയേട്ട അപ്പുറത്ത്. കള്ളക്കളി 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 കള്ളക്കളി.
ഇവരുടെ ഈ മ്യൂസിക്കൽ ചെയറിൻ്റെ സമയത്താണ് ഏറ്റവും അധികം ഫൺ എലമെൻറ്റ്സ് ഉണ്ടാവാറുള്ളത്.
എങ്ങനെ? ആ.
എല്ലാ ഗെയിംസും കഴിഞ്ഞ ശേഷം ഏറ്റവും ലാസ്റ്റിലാണ് വടംവലി വെക്കാറുള്ളത്. ഇത്തവണ കുറച്ച് നേരത്തെ ആക്കി. കുട്ടികൾക്ക് മാത്രം വലിക്കാനായിട്ട് ആദ്യം ഒരു അവസരം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ ആൾക്കാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് വലിച്ചത്.
Multiple times on your mobile handset. Please ignore these messages and no action is required at your end. A press release in this regard has been issued by Dr. Can be referred at https://.
എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും നമ്മുടെ ടീം തന്നെയാണ് ജയിച്ചത്. നമ്മുടെ ടീം നല്ല സ്ഥലത്ത് നിന്നുകൊണ്ടാണ് ജയിച്ചത്, നല്ല സ്പേസ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഓപ്പോസിറ്റ് നിന്നിട്ടും വലിച്ചു. അതിലും ഞങ്ങളുടെ ടീം തന്നെ ജയിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു കോയിൻ കിട്ടിയിട്ടുണ്ട് മരത്തുമെന്ന്. എടുത്ത ആൾ അഭയാണെങ്കിൽ എന്തെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വരികയാണെങ്കിൽ അഭയ അത് ഏറ്റെടുക്കുന്നതാണ്.
ഓണത്തിൻ്റെയൊക്കെ സമയത്ത് മോന് നല്ല കഫക്കെട്ടും പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആളൊട്ടും ഒക്കെ അല്ലായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു പരിപാടി മിസ് ചെയ്യാനും വയ്യ. അതുകൊണ്ട് ഞാൻ അവനുമായിട്ട് പോയി. വയ്യാതിരിക്കുന്നതുകൊണ്ട് ആൾ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലായിരുന്നു, നല്ല വാശിയുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല രീതിയിൽ അതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റി.
ജെറി, ജെറി, രണ്ട് സ്റ്റെപ്പ് ഇട്, രണ്ട് സ്റ്റെപ്പ് ഇടുന്ന്. അമ്പുത കളിക്കുന്നു. അമ്പു, ഇതാണ് ഞങ്ങളുടെ മാതാശ്രീ.
വടംവലിയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു ബ്രേക്ക് ഇട്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇവിടെ ഒരു സൈഡിൽ കുടം പൊട്ടിക്കലിനുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഹോളി പോലത്തെ സെലിബ്രേഷനൊക്കെ യൂസ് ചെയ്യുന്ന കളർ പൗഡർ ഉണ്ടല്ലോ, അതാണ് കുടത്തിനകത്തൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഇതിൽ കുറച്ച് പൂവിൻ്റെ കുറവ് വന്നുകൊണ്ട് ഞങ്ങൾ മുറ്റത്തുണ്ടായിരുന്ന പൂക്കളൊക്കെ വാരിയിട്ടാണ് അതിലിട്ടത്.
കുടം പൊട്ടിക്കൽ ഗെയിമിൽ ചെറിയൊരു ട്വിസ്റ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരു കുടത്തിനകത്ത് ഏട്ടനൊരു 100 രൂപ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിക്കുന്ന ആൾക്ക് അത് കിട്ടും എന്നുള്ള തരത്തിലാണ് ഗെയിം സെറ്റ് ചെയ്തത്. ബലൂൺ പൊട്ടിക്കലിന് വേണ്ടിയിട്ട് വീർപ്പിച്ചിട്ട ബലൂണൊക്കെ മക്കൾ ഇപ്പം തന്നെ പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും നല്ല ടയേർഡായിരിക്കുന്നതുകൊണ്ട് അടുത്ത ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പ് നമുക്ക് ടീ ടൈം ആയിട്ടുണ്ട്. ബലൂണ് കാലിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഏട്ടൻ അതിലൊക്കെ നൂലിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ടീയുടെ കൂടെ കഴിക്കാനുള്ള സ്നാക്സ് ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. ഓണം ആയതുകൊണ്ട് തന്നെ ഉണ്ണിയപ്പവും നെയ്യപ്പമൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയതൊക്കെ തന്നെ അമ്മമാരിങ്ങോട്ട് എടുത്തിട്ടുണ്ട് എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നുറുക്കും പിന്നെ വേറെന്തൊക്കെയോ ഉണ്ട്. ഇരുന്നുകൊണ്ട് ചായ കുടിക്കുന്നവർ, നടന്നുകൊണ്ട് ചായ കുടിക്കുന്നവർ, സൈക്കിളിൽ വന്നിട്ട് ചായ കുടിക്കുന്നവർ, അങ്ങനെ പല വെറൈറ്റികൾ. ചായ കുടി കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി ബലൂൺ പൊട്ടിക്കൽ മത്സരമാണ് ഉള്ളത്.
നിങ്ങളത് സേവ് ചെയ്യുക, ബാക്കിയുള്ളവരതൊക്കെ നശിപ്പിക്കുക. ഓക്കെ,
പിള്ളേർ ഈ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വിചാരിച്ചു അവരാണ് ഏറ്റവും ആക്റ്റീവായിട്ട് ഈ ഗെയിം കളിക്കുകയെന്ന്. പക്ഷേ ഉണ്ടല്ലോ, ടീം 2 കൂടി കളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ആ ഒരു ചിന്ത തന്നെ മാറി. കാരണം വലിയ ആൾക്കാരും നല്ല ആക്റ്റീവായിട്ട് തന്നെ ഈ ഒരു പ്രോഗ്രാമിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഈ ഒരു ഗെയിമിൽ നിന്ന് ഓരോരുത്തരായിട്ട് കുറയുന്നതിനനുസരിച്ചിട്ട് പിള്ളേരെ ഇൻട്രസ്റ്റ് കൂടുകയായിരുന്നു ചെയ്തത്.
പ്രോത്സാഹിപ്പിച്ചു കൊടുക്കല്ലാരും.
സെക്കൻഡ് റൗണ്ടിൽ ഞങ്ങൾ അച്ചുമ്മയാണ് വിൻ ചെയ്തത്. അപ്പോൾ പിന്നെ അമ്പുവിനൊരു സംശയം, ഇനിയിപ്പോൾ പൊട്ടാത്ത ബലൂൺ എങ്ങാനും ആണോ എന്ന്. അപ്പോൾ അവ അത് ചവിട്ടി പൊട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം അതും പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അതാ കുടം പൊട്ടിക്കൽ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ചെറുതായിട്ടൊക്കെ പൊട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇത്രയും വലിയ പരിപാടികളും ഒച്ചയും ബഹളവും മ്യൂസിക്കൊക്കെ നടക്കുമ്പോൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. മോനൊരു അല്പാശ്വാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതാ മണ്ണിലൊക്കെ ഇരുന്ന് കളിക്കുകയാണ്. രണ്ട് തല കഷ്ടപ്പെട്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കുടത്തിനടിയൊക്കെ സ്ഥലം മാറിയിട്ട് തലയിലേക്കൊക്കെയാണ് വരുന്നത്. അച്ഛൻ എല്ലാ തവണയും കുടം പൊട്ടിക്കൽ മത്സരത്തിൽ വിന്നറാവാറുണ്ട്. ഇത്തവണയും വിൻ ചെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് ബ്രേക്ക് എടുത്തായിരുന്നു. മോനെ നെബുലൈസ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ എനിക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോനെ നെബുലൈസ് ചെയ്ത് വന്ന ശേഷം അവൻ നന്നായി ഒന്ന് ഉറങ്ങിയതിന് ശേഷമാണ് പിന്നെ ഞാൻ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന ഈ ഒരു ഗെയിമിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ഈ ഒരു ഗെയിമിൽ ഞാൻ എല്ലാ തവണയും വിൻ ചെയ്യാറുണ്ട്. പിന്നെ ടീം 1 കഴിഞ്ഞിട്ട് ടീം 2ഉം 3ഉം ഒക്കെ ഇങ്ങനെ വെള്ളം ഫില്ല് ചെയ്യുന്നുണ്ടായിരുന്നു.
കുറച്ച് പേര് ഇവിടെ കുപ്പിയിൽ വെള്ളം നിറച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചോദിച്ചപ്പോൾ പറയാ അടുത്ത വർഷം ഓണമുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാമെന്ന്. ആ ഒരു ഗെയിം കഴിഞ്ഞിട്ട് മുറ്റം മുഴുവൻ വെള്ളവും ചളിയൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ രാത്രിയിലേക്കുള്ള ഫുഡ് ഓർഡർ ചെയ്തത് വന്നത്. രാത്രിയിലേക്ക് മന്തിയും അൽഫാമുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരത് കൊണ്ടുതരാനായിട്ട് വന്നിട്ടുള്ളതാണ്. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ഗെയിം ഐറ്റവും കൂടി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓരോ സ്ഥലത്ത് ചെയറിലൊക്കെ ആയിട്ട് ഇരുന്നിട്ട് റെസ്റ്റ് എടുക്കുകയാണ്.
കളിച്ചോളൂ.
രാത്രിയിൽ ഫുഡൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ഒരു കലാശക്കൊട്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് എല്ലാവരും കൂടി ഡാൻസൊക്കെ കളിക്കുകയാണ്.
കളിച്ചൂടുണ്ട്. ആര്യ ഉഷാറായില്ലേ? ഉണ്ണി. ആര്യ.
മുൻകൂട്ടി പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ DJയുടെ സെറ്റിങ്ങും ലൈറ്റ്സും ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജസ്റ്റ് മ്യൂസിക് പ്ലേ ചെയ്തിട്ട് പിന്നെ നമ്മൾ നമ്മളതായ രീതിയിൽ ഒരു DJ set ചെയ്തെടുക്കുകയാണ് ചെയ്തത്. കുറച്ച് ആഘോഷമൊക്കെ ആയിട്ട് ഒരു ട്രോഫി കൈമാറ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു ജയിച്ച ടീമിന് വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. മോൻ ഉറങ്ങി എണീറ്റുകൊണ്ട് ഞാൻ കുറച്ച് ബിസിയായിപ്പോയി. ഇനിയത്തെ പരിപാടി മന്തി കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാക്കറ്റൊക്കെ ആയിട്ട് വന്നിട്ടുള്ള മന്തിയൊക്കെ പൊട്ടിച്ച് പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. മന്തിയുടെ റൈസ് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അൽഫാം ചിക്കൻ ആണെങ്കിലും കൊള്ളായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ വന്നിട്ടുള്ള ചട്നി ആണെങ്കിലും മയണൈസ് ആണെങ്കിലും ഒക്കെ കൊള്ളായിരുന്നു. പിന്നെ കുക്കുംബറും ക്യാരറ്റൊക്കെ ചേർന്നിട്ട് ചെറിയൊരു സാലഡും കൂടി അതിൻ്റെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്ന ശേഷമാണ് പിന്നെ എല്ലാവരും പിരിഞ്ഞത്. അങ്ങനെ ഓരോരുത്തരായിട്ട് പോവുകയാണ്. ഞാനും ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. കൂടുമ്പോൾ ഇമ്പമുള്ള ഇതുപോലൊരു ഫാമിലിയാണ് നമ്മുടെ ഭാഗ്യം എന്ന് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. നിങ്ങളും ഇതുപോലെയുള്ള family സെലിബ്രേഷൻസ് ഒക്കെ നടത്താറുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.